നിങ്ങൾക്ക് പ്രമേഹം തടയണോ? എന്നാൽ ഭക്ഷണത്തിൽ പതിവായി പയർവർഗ്ഗങ്ങളും പരിപ്പും ഉൾപ്പെടുത്തിയാൽ മതിയെന്ന് ആരോഗ്യ വിദഗ്ധർ. ദിവസവും ബീൻസ്, പയർ, വെള്ളക്കടല തുടങ്ങിയ എല്ലാത്തരം പയർവർഗ്ഗങ്ങളും കഴിക്കുന്നത് പ്രമേഹ സാധ്യത 35% കുറയ്ക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ദിവസവും 28 മുതൽ 75 ഗ്രാം പയർവർഗ്ഗങ്ങൾ കഴിച്ചവർക്ക് ടൈപ്പ് 2 പ്രമേഹം വരാനുള്ള സാധ്യത 35% കുറഞ്ഞതായി ജേണൽ ഓഫ് ക്ലിനിക്കൽ ന്യൂട്രീഷനിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിൽ പറയുന്നു. ജീവകം ബി ധാരാളം അടങ്ങിയ പയർവർഗ്ഗങ്ങളിൽ കാൽസ്യം, പൊട്ടാസ്യം, മഗ്നീഷ്യം തുടങ്ങിയ വിവിധ തരം ധാതുക്കളും അടങ്ങിയിട്ടുണ്ട്. നാരുകൾ അടങ്ങിയ ഇവ ഗ്ലൈസെമിക് ഇൻഡെക്സ് കുറഞ്ഞ ഭക്ഷണങ്ങളിൽ ഉൾപ്പെടുന്നു. അതായത് പയർവർഗ്ഗങ്ങൾ കഴിച്ച ശേഷവും രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് സാവധാനത്തിലേ കൂടുകയുള്ളൂ. സ്പെയിനിലെ ഒരു സർവകലാശാലയിലെ ഗവേഷകർ നടത്തിയ ഈ പഠനം ഹൃദയ സംബന്ധമായ രോഗങ്ങൾക്ക് സാധ്യതയുള്ളവരിൽ ടൈപ്പ് 2 പ്രമേഹവും വിവിധയിനം പയർവർഗ്ഗങ്ങളുടെ ഉപയോഗവും തമ്മിലുള്ള ബന്ധം വിശകലനം ചെയ്യുന്നു. ഹൃദയ സംബന്ധമായ രോഗത്തിന് സാധ്യത കൂടുതലുള്ള എന്നാൽ ടൈപ്പ് 2 പ്രമേഹം ബാധിക്കാത്ത 3349 പേരിലാണ് പഠനം നടത്തിയത്. പയർവർഗ്ഗങ്ങൾക്ക് പകരം മാംസവും അന്നജവും ധാരാളം അടങ്ങിയ മറ്റ് ഭക്ഷണങ്ങളും രോഗസാധ്യതയും തമ്മിലുള്ള ബന്ധവും പഠനം വിശകലനം ചെയ്തു. ദിവസവും മാംസവും അന്നജവും ധാരാളം അടങ്ങിയ ഭക്ഷണങ്ങളായ മുട്ട, റൊട്ടി, ചോറ്, ഉരുളക്കിഴങ്ങ് ഇവയ്ക്ക് പകരം പരിപ്പും പയറും കഴിക്കുന്നത് ടൈപ്പ് 2 പ്രമേഹം വരാനുള്ള സാധ്യത കുറയ്ക്കുന്നതായി ഈ പഠനത്തിലൂടെ കണ്ടെത്തി. എന്നിരുന്നാലും ആഹാരക്രമത്തിൽ മാറ്റങ്ങൾ വരുത്തുന്നതിന് മുൻപ് ഒരു ഡയറ്റീഷ്യന്റെ സേവനം തേടുന്നത് നല്ലതാണ്. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി DoctorLive TV subscribe ചെയ്യുക.